ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടർ ഫസൽ ഗഫൂർ എം എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞ ഒരു കാര്യമാണ്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് പറയുമ്പോൾ മുഴുവൻ മുസ്ലിം സമുദായത്തെക്കുറിച്ചും പ്രതികരിച്ച് പറയേണ്ടി വരുമോ? അതൊരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ എ റഹീം ചോദിക്കുന്ന ചോദ്യവും ചിലപ്പോൾ ഇനി വരുന്ന ചർച്ചയിൽ അതായിരിക്കും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വർഗീയ കക്ഷിയെ വിമർശിക്കാനും അവരെക്കുറിച്ച് ചർച്ച ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു സമുദായത്തെ മൊത്തമായി പ്രതിനിധീകരിക്കേണ്ട ആവശ്യമുണ്ടോ? എം ഇ എസിൻ്റെ പ്രസിഡന്റും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഡോക്ടർ ഫസൽ ഗഫൂർ നമുക്കൊപ്പം ചേരുന്നു. പറയൂ ഡോക്ടർ ഫസൽ ഗഫൂർ.
സി, ആദ്യമായിട്ട് തന്നെ ഞാൻ കാര്യം പറയട്ടെ. കേരളത്തിലെ മുസ്ലിമുകളിൽ വളരെ ചെറിയ ഒരു ശതമാനം പോലും ഇല്ലാത്ത രണ്ട് പാർട്ടികൾ, അത് വെൽഫെയർ പാർട്ടി. നിങ്ങൾക്ക് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കറിയാം അവർക്ക് കിട്ടിയിട്ടുള്ളത്, എനിക്ക് എൻ്റെ ഓർമ്മ വെച്ച് പറയാണ്, അതെ ഏകദേശം നൂ എഴുപത്തഞ്ച് വാർഡെങ്ങാണ്ട് മറ്റേ ഇവർക്ക് കിട്ടി, ജമാഅത്തെ ഇസ്ലാമിക്ക് കിട്ടി വിത്ത് അലയൻസോട് കൂടിയിട്ട്. ഞാൻ ആ വോട്ട് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എഴുപത്തയ്യായിരം വോട്ട് പോലും കേരളത്തിലില്ല. യു ഡി എഫിൽ പെട്ടിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റവർക്ക് എത്ര നൂറ്റി ചില്ലാനം സീറ്റ് കിട്ടി, നൂറ്റി അഞ്ചോ അങ്ങാണ്ട് കിട്ടി. ഈ രണ്ട് കൊച്ചു പാർട്ടികളാണ്. ഇനി നമുക്ക് മുസ്ലിം ലീഗിലോട്ട് വരാം. മുസ്ലിം ലീഗിന് കിട്ടിയിട്ടുള്ളത് ഒൻപത് ശതമാനം വോട്ടാണ്. മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് കേരളത്തിൽ ഇരുപത്തേഴ് ശതമാനമാണ്. ഈ ഒൻപത് ശതമാനം വോട്ട് നമുക്ക് വേണമെങ്കിൽ തർക്കിക്കാതെ അവിടെ തീരെ. ബാക്കിയുള്ള വോട്ട് എവിടെയാണെന്ന് ഇന്ത്യ ടുഡേയുടെ ഒരു അല ഒരു അനാലിസിസ് ഉണ്ട്. അതനുസരിച്ചിട്ട് അവർ പറയുന്നത് thirty five percent to forty percent of the Muslim vote is going to the Congress or to the Communist Party എന്നാണ്. അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം മുസ്ലിം വോട്ട് ഇപ്പോഴും സെക്കുലറായിട്ട് നിൽക്കുന്നു. രണ്ടാമത്, ഇനി മുസ്ലിമും ക്രിസ്ത്യാനിയും കൂടെ അങ്ങോട്ട് ചേർന്ന് തന്നെ വിചാരിച്ചോ കേരളത്തിൽ, നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നൂറ്റിയഞ്ച് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഹൈന്ദവർ ഒറ്റക്ക് ഭൂരിപക്ഷത്തിലാണ്. നമ്മൾ ആരെയാണ് ഈ പേടിക്കുന്നത്? നിങ്ങൾ വേണമെങ്കിൽ വെരിഫൈ ചെയ്തോളൂ, ഞാൻ ഈ പറഞ്ഞ ഫാക്ട്സ് ഒക്കെ ശരിയല്ലേ എന്ന് മനസ്സിലായില്ലേ? നൂറ്റിയഞ്ച് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഹിന്ദുക്കൾ ഒരുമിച്ചാൽ അവർ ജയിക്കുള്ളൂ. അപ്പോൾ വോട്ട് പിടിക്കാനായിട്ട് അവിടെ പോവും, ഇവിടെ പോവും, മറ്റോടത്ത് പോവും, അതൊക്കെ വേറെ വിഷയമാണ്. അപ്പോൾ ഈ കൊച്ചു പാർട്ടി ഇപ്പം തന്നെ ജയരാജൻ്റെ പുസ്തകത്തിൽ എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് പേജ്, ഓർമ്മയെന്ന് എടുത്ത് പറയണ, ഞാൻ വായിച്ച ഓർമ്മയെന്ന് പറയണത്, നാൽപ്പത് പേജ് എങ്ങാണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റിയുണ്ട്. അതേസമയം മുസ്ലിമുകളുടെ വലിയ മുൻ മുൻപന്തിയിൽ നിൽക്കുന്ന സംഘടനകൾ, സമസ്ത അല്ലെങ്കിൽ മുജാഹിദ് അല്ലെങ്കിൽ എം ഇ എസ്, അതിനെ പറ്റിയിട്ടൊന്നും കാര്യമായിട്ടില്ല. അപ്പോൾ അനാവശ്യമായിട്ട് നമ്മൾ പുലി വരുന്നേ പുലി വരുന്നേ എന്നുള്ള ഒരു രീതി സൃഷ്ടിക്കുകയാണ്. കാരണം അവർ അവരൊന്നുമല്ല, മാത്രമല്ല അവർ യു ഡി എഫ് ആയിട്ടുള്ള ഒരു ഒരു ഇതിലേർപ്പെട്ടോട് കൂടിയിട്ട് അവർ കൂടുതൽ അതിൽ ലയിച്ചു പോയ മട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് മാത്രം നമ്മൾ മുസ്ലിം വർഗീയത വളരുന്നു കേരളത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ യോജിക്കാൻ തയ്യാറില്ല. ഇനി ഒരു കാര്യം, നമ്മൾ മുസ്ലിം വർഗീയതയെ പറ്റി ചിന്തിക്കുക. കേരളത്തിലെ സാമുദായികമല്ലാത്ത വിഷയങ്ങൾ നോക്കൂ, നിങ്ങൾ നോക്കൂ. Kerala chamber of commerce, Kerala വ്യാപാര വ്യവസായി, കേരള ഫുട്ബോൾ അസോസിയേഷൻ, ഇപ്പം നസറുദ്ദീൻ അല്ലെങ്കിൽ നവാസ് മീരാൻ അല്ലെങ്കിൽ ഇന്ത്യൻ മെഡിക്കൽ, ഞാൻ തന്നെ ഇപ്പോൾ Kerala association of neurologist president, ഞാൻ മുസ്ലിമാണ്. എനിക്ക് മുഴുവൻ വോട്ട് ചെയ്തിട്ടുള്ളത് ഹിന്ദുക്കളാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും വലിയ വർഗീയതയൊന്നുമില്ലാന്നേ. അത് എലക്ഷൻ്റെ സമയത്ത് കുറേ അനാവശ്യ ചർച്ചകളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ആൾക്കാരുടെ ചില മൗലവിമാരുടെയൊക്കെ അനാവശ്യമായിട്ടുള്ള പ്രസ്താവനകളിലൂടെ, മനസ്സിലായില്ലേ, ഹിന്ദു വർഗീയവാദികളുടെ പ്രസ്താവനകളിലൂടെ ഉണ്ട്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ആര് പ്രീണിപ്പിച്ചാലും അനാവശ്യമായിട്ട് വെള്ളാപ്പള്ളി നടേശനെയും മറ്റുള്ളവരൊന്നും പ്രീണിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നേ. അതൊക്കെ ഒരു അത് ഒരു വിഴുപ്പ് ചുമക്കലായി പോവും. കാരണം അവർ എന്തോ എന്താ ചെയ്യാൻ പോകണമെന്ന് അവർക്ക് തന്നെ വിവരമില്ലാത്ത കൂട്ടരാണ്. അത് ഒരു കാലത്ത് എസ് ആർ പി ഉണ്ടാക്കി, ഒരു കാലത്ത് N D N D P ഉണ്ടാക്കി, മനസ്സിലായില്ലേ? അതിൻ്റെ ഓർമ്മ വെച്ചതൊക്കെ പറയണം, പേരുകളിൽ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. ആ പിന്നീട് ഇപ്പോൾ ബി ജെ ഡി എസ് ഉണ്ടാക്കി. ബി ജെ ഡി എസിന് ഇപ്പോൾ നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി പറഞ്ഞു. ബി ജെ ഡി എസിന് എത്ര സീറ്റ് കിട്ടി കേരളത്തിൽ? ഭാരതീയ ജനതാ പാർട്ടി ഒരു അഖിലേന്ത്യാ പാർട്ടിയാണ്, അതിനെപ്പറ്റി ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടാകും. പക്ഷേ ആ ഒരു രാഷ്ട്രീയ പാർട്ടികളെ വെച്ച് നോക്കുമ്പോൾ ഇത് അവരവിടെ നിൽക്കുന്നു. അപ്പം അതാണ് അനാവശ്യമായിട്ട് നമ്മൾ സമസ്തയുടെ സ്റ്റേജിലും കയറണ്ട, നമ്മൾ വെള്ളാപ്പള്ളിയെ കാറിലും കയറ്റണ്ട, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇപ്പം നമ്മൾ ചോദിച്ചു അവരുടെ ഇതുകൊണ്ട് മാത്രമല്ലേ ഭൂരിപക്ഷത്തിൽ വന്നതെന്നുള്ളത്. അതിന് ഞാനൊരു മറുപടി പറയാം. ഏത് കൊല്ലമാണ്?
Dr.Fazal Gafoor, അവരുടെ സംഘടനയുടെ പേര് ബി ഡി ജെ എസ് ആണ്, ബി ഡി ജെ എസ്.
എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണെന്ന് എൻ്റെ ഓർമ്മ, എൺപതായ ആ സമയത്ത് ആ ആ B D J S, okay, അത് തന്നെ, ഓക്കെ. അപ്പോൾ അടുത്ത് കേക്ക്, അപ്പോൾ ഞാൻ തിരിച്ചു വരാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തുഷാറിൻ്റെ സംഘടനയുടെ അതല്ല ഞാൻ വരുന്നത്. ഒരിക്കൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു തീരുമാനം എടുത്തു, അതായത് ഒരു വർഗീയ ശക്തിയുമായിട്ട് കൂടൂലെന്ന്. അത് തിരുത്താം റഹീമിന്, എനിക്ക് തോന്നുന്നത് നായനാർ മുഖ്യമന്ത്രിയെ സമയത്താണ്. അപ്പോൾ ഇവിടെ കേരളത്തിൽ ജയിച്ചില്ല അവർ, പിടികിട്ടോ? ആ കോൺഗ്രസ് പാർട്ടിയും ഇതുമാതിരി ഒരു തീരുമാനം, ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതേമാതിരി ഒരു തീരുമാനം എടുക്കുകയാണെന്ന് വിചാരിച്ചോ?
എൺപത്തേഴില് എൺപത്തേഴ്.
അപ്പ ആ അതന്നെ അതന്നെ അതേ പറഞ്ഞു, അതെ. അപ്പോൾ നമ്മുടെ അപ്പോൾ അവരങ്ങനത്തെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ മനസ്സിലായോ? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നൂറ്റഞ്ച് പേരോടെ. അപ്പോൾ ആ നിലക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ് ഇവരുടെയൊക്കെ പുറകിൽ പോകുന്നതെന്നുള്ളത്, എന്തിനാണ് അനാവശ്യമായിട്ടുള്ള സമ്മേളനങ്ങൾ വിളി നടത്തിക്കൊണ്ട് ഇവരെയൊക്കെ സ്റ്റേജുമ്മൽ കയറ്റിയിരുത്തുന്നതെന്ന്. ഇവർക്കൊന്നും വോട്ടില്ലാന്നേ. നിങ്ങൾ എഴുതി വെച്ചോ ഞാൻ പറഞ്ഞ വാക്ക്. അതായത് കേരളത്തിലെ മതസാമുദായിക സംഘടനകൾ ആരു ആരായാലും, പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഏത് മതത്തിൻ്റെ ആയാലും നമുക്ക് അറിയാം, ശംസുദ്ദീനെ തോൽപ്പിക്കാൻ ശ്രമിച്ച ആരാണെന്ന് നമുക്കറിയാം, മണ്ണാർക്കാട് എന്ത് പറ്റിയെന്ന് നമുക്കറിയാം. നമുക്ക് സുധീരനെ തോൽപ്പിക്കാൻ ശ്രമിച്ച ആരാണെന്ന് നമുക്കറിയാം, എന്ത് പറ്റിയെന്ന് നമുക്കറിയാം. കെ സി വേണുഗോപാലിനെ തോൽപ്പിക്കാൻ ശ്രമിച്ച ആരാണെന്നറിയാം. പിന്നെ നമ്മൾ ഇവരെ പുറകെ പോകണമെന്നേ.
നമ്മൾ പിന്നെ ആ തൃശ്ശൂർ, ഉദാഹരണം തൃശ്ശൂർ മണ്ഡലത്തിൽ മനസ്സിലായി, ഒരു കാലഘട്ടത്തിൽ കെ സി ബി സി പറയുന്നവർ ജയിക്കുള്ളൂ എന്നല്ലേ പറഞ്ഞിരുന്നത്.
Okay
സുരേഷ് ഗോപി ജയിച്ചതിന് അതിനിപ്പോൾ എന്നെ അതിൽ ഞാൻ കൂട്ടുന്നൊന്നുമില്ല, അത് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം കൊണ്ടാണ്. ബി ബി ജെ പിക്ക് വോട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പിന്നീട് നടന്ന ഇലക്ഷനിൽ എന്ത് സംഭവിച്ചു എന്നും കൂടെ നമ്മൾ നോക്കണം. അപ്പോൾ നമ്മൾ വെറുതെ, അതായത് വെറുതെ അരമനയിലും പോവും, പിന്നെ ഇവിടെ അനാവശ്യ കാര്യങ്ങൾ, മതപരമായ കാര്യങ്ങളൊക്കെ പോയി ഇടപെടുക, അത് ശരിയല്ല.
ഓക്കെ
ഞാൻ വ്യക്തിപരമായിട്ട് ഈ ശബരിമല കാര്യത്തിലൊന്നും പോയി ഇടപെട്ടതിന് ഞാൻ അനുകൂലമല്ല. എന്താ അറിയോ, കാരണം നമ്മൾ അതിനനുകൂലം നിൽക്കുമ്പോൾ നമ്മുടെ മതപരമായ കാര്യങ്ങളിൽ വന്നിട്ട് അപ്പുറത്തും ഇടപെടാനായിട്ടുള്ള ഒരു സ്കോപ്പ് ഉണ്ടാവും. മതപരമായ കാര്യങ്ങൾ അതിൻ്റെ കാര്യത്തിൽ പോട്ടെ, അത് ഭരണഘടന വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, അത് കോടതിയിൽ പോവും. അത് മുത്തലാഖിൻ്റെ കാര്യമായാലും കോടതിയിൽ പോവും, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കോടതിയിൽ പോവും. അത് കോടതി തീരുമാനിച്ചോട്ടെ. ഇനി നാളെ ബഹുഭാര്യത്വത്തിനെ പറ്റിയിട്ട് കോടതി ചിലപ്പോൾ തീരുമാനം എടുത്തുന്നിരിക്കും, അത് നമ്മൾ അംഗീകരിക്കേണ്ടി വന്നിരിക്കും. അപ്പോൾ ഇത് പ്രശ്നം എന്താണെന്നറിയോ, അവർക്കില്ലാത്ത മനസ്സിലായി സ്വീകരണം കൊടുക്കുക, അവർ കേരള യാത്രക്ക് പോകുമ്പോൾ അവർക്ക് സ്വീകരണം അറേഞ്ച് ചെയ്യുക, അവിടെ എം എൽ എമാരും എം പിമാരും പോയി നിൽക്കുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
okay
അപ്പോൾ അതുകൊണ്ട് എൻ്റെ വ്യക്തി എന്താ പറയുക പറയാൻ കാരണം, ഞാനും പോകുന്ന ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ സാമുദായിക സംഘടന, ചിലർക്കൊരു തെറ്റായ ധാരണയുണ്ട്, ഞാൻ ഒരു ന്യൂറോളജിസ്റ്റാണ്, ന്യൂറോളജിസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഞാനും ഒരു സാമുദായിക സംഘടനയുടെ, മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ സാമുദായിക സംഘടന വിദ്യാഭ്യാസ പ്രസ്ഥാനം ഞങ്ങൾ തന്നെയാണ്. ആർക്കിനി എന്ത് പറഞ്ഞാലും കാര്യമൊന്നുമില്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലുത് ഞങ്ങൾ തന്നെയാണ് വിദ്യാഭ്യാസ പ്രസ്ഥാനം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ആ രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ വഴിക്ക് പോട്ടെ, മതസമുദായ സംഘടനകൾ അവരുടെ വഴിക്ക് പോട്ടെ, അവർക്ക് വല്ല ആവശ്യങ്ങളുണ്ടെങ്കിൽ അവർ ചോദിക്കുക, അല്ലാതെ അവരുടെ പുറകിൽ ഇവർ നടക്കാനും ഇവരെ കാ മറ്റേ എന്താ പറയുക എന്താ പറയുക കേക്കായിട്ട് ഓടിച്ചെല്ലാനും മനസ്സിലായില്ല, അതിനൊന്നും അവരാവശ്യമില്ല. അത് ഇനി തുടർന്നാൽ അതാണ് മറ്റേതായിട്ട് മാറുക കുറേ കഴിയുമ്പോൾ.
okay okay.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.